നമസ്കാരം. കാർത്തിക നക്ഷത്രം ആദ്യ പാദവും അവസാന പാദവും കാർത്തിക രണ്ട് പാദത്തിലും വരുന്നുണ്ടെങ്കിൽ പൊതുവായ കാർത്തിക നക്ഷത്രക്കാരുടെ ഗുണദോഷ സ്വഭാവങ്ങളും സവിശേഷതകളുമാണ്, രഹസ്യ സ്വഭാവങ്ങളും. കാർത്തിക നാളുകാർക്ക് അസാമാന്യ ബുദ്ധിശക്തിയും സാമർഥ്യവുമുള്ളവരാണ്. സ്ഥിരമായി ഒന്നിനെയും ഇവർ ലക്ഷ്യമാക്കി പ്രവർത്തിക്കില്ല. ദുർമോഹവും ചതിയും ഇവർക്കില്ല. എങ്കിൽ തന്നെ കാർത്തിക നാൾ കീർത്തി കേൾക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത് പലതരത്തിൽ ഇവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാറുമുണ്ട്. കാർത്തിക നാളുകാര് പൊതുവെ നല്ല ആരോഗ്യമുള്ളവരാണ്. നീണ്ടുയർന്ന നാസിക, ശാന്തതയുള്ള കണ്ണുകൾ, അതുപോലെയുള്ള മുഖഭാവം, സൗമ്യമായ പെരുമാറ്റം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ധീരത, ഇങ്ങനെയുള്ളതെല്ലാം കാർത്തിക നക്ഷത്രക്കാരിൽ കാണാറുണ്ട്. ഏത് വിഷയത്തിലും സ്വന്തമായ ഒരു നയം രൂപീകരിക്കുക എന്നത് കാർത്തിക നക്ഷത്ര ജാതിക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അവരുടെ സ്വന്തമായ ഒരു നയം, ഒരു ലോജിക്ക് അവർക്ക് എല്ലാത്തിലും ഉണ്ട്. അത് വെച്ചിട്ടായിരിക്കും അവർ കാര്യങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തുന്നത്. തങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിൽ വളരെ ശ്രദ്ധപ്പെട്ടവരായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. ഒരു പ്രതിജ്ഞ എടുത്താൽ അത് നിറവേറ്റാൻ എത്ര കഷ്ടപ്പെട്ട് അനുഭവിച്ചാലും ശരി അവരത് നിറവേറ്റാൻ ശ്രമിക്കാറുണ്ട്. ഈ നക്ഷത്രക്കാരിലധികവും ചതിയും വഞ്ചനയും ഇതിൽ നിന്ന് ഉണ്ടാകാറില്ല. തികഞ്ഞ ഈശ്വരവിശ്വാസികളുമായിരിക്കും. നിസാര കാര്യങ്ങൾ കൊണ്ടുവന്ന് പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരാണ് ഇവര്. ക്ഷോഭമുണ്ടായാൽ സാഹസികമായ തീരുമാനങ്ങൾ എടുക്കാനും അത് ചിലപ്പോൾ പ്രവർത്തിക്കാനും ഇവര് മടി കാണിക്കാറില്ല. ചിലർ വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുന്നവരായിരിക്കും. അതിന് സമചിത്തതയും ശാന്തതയൊക്കെ കൈവരിക്കാൻ ശീലിക്കുകയാണ് കാർത്തിക നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. കാർത്തിക നാളുകാർക്ക് സ്വദേശമോ സ്വന്തം കുടുംബമോ ഒന്നും ഗുണം ചെയ്യാറില്ല. അവർ സ്വന്തം നാട് വിട്ട് മറ്റൊരു നാട്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വീട്ടിലോ അല്ലെങ്കിൽ അന്യദേശത്തോ വസിക്കാനാണ് ഇവർക്ക് കൂടുതലും സമയം ഉണ്ടാകുന്നത്. ഇരുപത്തിനാല് മുപ്പത്തഞ്ച് എന്ന വയസ്സ് വരെയും അമ്പത് അമ്പത്തഞ്ച് എന്ന വയസ്സ് വരെയും ഇവർക്ക് സാധാരണ ജീവിതത്തിൽ നേട്ടങ്ങൾ, ഇരുപത് വയസ്സ് ഇരുപത്തിനാല് വയസ്സ് വരെ വലിയ നേട്ടങ്ങളില്ലെങ്കിൽ ഇരുപത്തിനാല് തൊട്ട് മുപ്പത്തിയഞ്ച് വരെയും പിന്നെ അമ്പത് തൊട്ട് അമ്പത്തഞ്ച് വയസ്സ് വരെ ഇവർക്ക് ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമാണ്.